ഉണ്ണിമുകുന്ദനൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഈ സിനിമാക്കാർ ഇതിനെ കൊല്ലും. കാരണം നോക്കുമ്പോൾ എന്താണ് അതിനെ കാണിച്ചു കേട്ടോ. അപ്പം എനിക്ക് സന്തോഷമായി. ഫുള്ള് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് കോട്ടും ഇതൊക്കെ ഇട്ടിട്ട് പക്ഷെ എന്ത് ഭംഗിയാ കാണാനായിട്ട്. മലയാളത്തിലെ ആദ്യത്തെ ഫുൾ നീള വയലൻസ് സ്ലാഷർ സിനിമ കണ്ടിട്ട് വന്നിരിക്കുകയാണ് ഞാൻ. ഇന്നലെ തന്നെ ആക്ച്വലി എനിക്ക് ഇതിനെക്കുറിച്ച് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ രാത്രിയായി വന്നപ്പോൾ പിന്നെ കിടന്നുറങ്ങി. അപ്പോൾ ഇന്നാണ് ഞാൻ എടുക്കുന്നത്. എന്താ പറയണ്ടേ ഇതിനെക്കുറിച്ച്? വയലൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ പേര് തലകറങ്ങി വീണു, ഛർദ്ദിച്ചു എന്നൊക്കെ കേട്ടിരുന്നു. അതിനുള്ളതൊക്കെ ഉണ്ട്. ഇങ്ങനത്തെയൊക്കെ പടം ആദ്യമായിട്ട് കാണുന്നവരൊക്കെ മിക്കവാറും അതൊക്കെ മിക്കവാറും ഉണ്ടാവും. അത് പിന്നെ ഇത് പറയുന്നുണ്ടല്ലോ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർ കാണരുത്, കുട്ടികളെയൊന്നും കാണിക്കരുതെന്ന് പറയുന്നുണ്ട്. അതവർ തന്നെ പറയുന്നതാണ്. അപ്പോൾ കുട്ടികളെയൊന്നും കൊണ്ട് കയറാൻ അത് കയറ്റാൻ പറ്റില്ല. തിയേറ്ററിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർ കയറ്റില്ല എന്നുള്ളത്. പിന്നെ ഒ ടി ടിയിൽ വരുമ്പോഴും ഫാമിലീസ് ഇത് കുട്ടികളുടെ മുമ്പിലൊന്നും ഇരുന്ന് കാണാതിരിക്കാൻ നോക്കുക. കാരണം അവരുടെ ആ ഒരു പ്രായത്തിൽ അവരിത് കണ്ട് എങ്ങനെയൊക്കെ എടുക്കുന്നൊന്നും നമുക്കറിയില്ലല്ലോ. അവരുടെ മുമ്പിൽ വെച്ചൊന്നും പരമാവധി കാണാതിരിക്കാൻ നോക്കുക. ഇനി ഞാൻ എൻ്റെ ഒരു ഞാൻ എനിക്ക് കണ്ടിട്ട് എന്താ തോന്നിയെന്ന് ഞാൻ പറയാം. ഞാനിത് കാണാൻ പോയത് മലയാളത്തിൽ ആദ്യത്തെ ഫുൾ ഭയങ്കര വയലൻസ് ഒക്കെ ഉള്ള സിനിമ എന്നുള്ളത് ഒക്കെ കേട്ടിട്ടാണ് ഞാൻ കാണാൻ പോയത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ നമ്മളതിങ്ങനെ ഒരുപാട് ഇങ്ങനെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്താണ് എന്താണുള്ളതെന്ന്. ഫസ്റ്റ് ഹാഫ് എനിക്ക് കുറച്ചൊരു ആ ഓക്കെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരുന്ന് പോയി, ഇരുന്ന് കണ്ടു. എന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫിൽ കൂടുതലും ഫാമിലിയുടെ കാര്യങ്ങളും കുറച്ച് ഈ മാർക്കോൻ്റെ എന്ന് വെച്ചാൽ നമ്മുടെ ഉണ്ണിമുകുന്ദൻ്റെ സോഫ്റ്റ് സൈഡൊക്കെ കുറേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അയ്യോ വയലൻസ് എവിടെ എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നിപ്പോവും കേട്ടോ. അതിപ്പോൾ ഇങ്ങനത്തെ പടങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ അവർക്ക് പറ്റിയ അവർക്കുള്ള സാധനങ്ങളൊക്കെ ഫസ്റ്റ് ഹാഫിലും ഉണ്ട്. പക്ഷെ ഞാൻ മറ്റ് ഭാഷയിലെ ഇങ്ങനത്തെ സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ കൈ അവിടെ, തല അവിടെ, കാലവിടെ, ചോര, അതൊക്കെ ഒരുപാട് അങ്ങനത്തെ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മൾ ഫസ്റ്റ് ഹാഫിൽ ഭയങ്കര വലിയ വയലൻസ് ഒന്നും എന്നെ സംബന്ധിച്ചോളം ഞാൻ കണ്ടില്ല കേട്ടോ. പക്ഷേ ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഇതാണോ എന്നൊക്കെ ചോദിച്ചിരുന്ന ഞാൻ പിന്നീട് എനിക്ക് ഏകദേശം മനസ്സിലായി ഇൻ്റർവെല്ലിന് ശേഷമാണ്. അതുകൊണ്ടാണ് ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് മിക്കവാറും ഇത് കുട്ടികളെയൊന്നും കാണിക്കരുത് എന്ന് പറയാൻ കാരണം. അതിന് ശേഷമായിരിക്കും മിക്കവരും തലകറങ്ങി വീഴുന്നതും ഈ ഛർദ്ദിച്ചെന്നൊക്കെ പറഞ്ഞതും ചിലപ്പോൾ ആ ഒരു ഇൻ്റർവെല്ലിന് ശേഷമുള്ള കാര്യങ്ങൾ കണ്ടിട്ടായിരിക്കും. അമ്മാതിരി സാധനം അവർ പണിത് വെച്ചിട്ടുണ്ട് ഇൻ്റർവെല്ലിന് ശേഷമുള്ളത്. എസ് ഇൻ്റർവെല്ലിന് ശേഷം ഞാൻ പിന്നെ സ്ക്രീനിൽ നിന്ന് കണ്ണെടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു, എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നത്, എന്താണ് ഇവർ കാണിക്കാൻ പോകുന്നത് എന്നുള്ളത് ഇങ്ങനെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കണായിരുന്നു കേട്ടോ. എനിക്ക് ഇൻ്റർവെല്ലിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനു മുമ്പ് കൊള്ളില്ല എന്നല്ല കേട്ടോ, പക്ഷെ അതിന് ശേഷമാണ് ശരിക്കും ആ മൂവിയുടെ നമ്മൾ പറയുന്ന വയലൻസ് ഉണ്ടല്ലോ അത് വരുന്നത്. ഫസ്റ്റ് ഹാഫിൽ ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ആ ഇടയ്ക്ക് ആ ഒരു സമയം എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇങ്ങനെ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെ ഒരു സിനിമ. അപ്പോൾ എല്ലാവരും എങ്ങനെ എടുക്കും എന്നൊക്കെ അറിയാത്തതുകൊണ്ട് ചിലപ്പോൾ പിന്നെ മലയാളത്തിൽ നമ്മുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫാമിലിയുടെ കാര്യം, ഫാമിലി ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ഇത് ചിന്ത ഉള്ള ഒരു ആൾക്കാരാണല്ലോ നമ്മൾ മലയാളീസ്. മറ്റ് മറ്റ് ഭാഷാ സിനിമകളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനത്തെ ഒരു സിനിമയാണ് ഇറങ്ങുന്നതെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെ അടി, കുത്ത്, ചോര, മനുഷ്യനെ തിന്നൽ, മറ്റത് മറിച്ചതൊക്കെ ആയിരിക്കും. ഇതിൽ കുറച്ചും കൂടി ഫാമിലിയുടെ കാര്യങ്ങളും ഫസ്റ്റിൽ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ സെക്കൻഡ് ഹാഫ് എത്തുമ്പോൾ അതൊന്നും ഇല്ല കേട്ടോ. സെക്കൻഡ് ഹാഫിൽ ഫുള്ള് ചോരക്കളിയാണ്. പിന്നെ ഇതിൽ നായകനേക്കാൾ മികച്ച വില്ലന്മാർ ഇതിനകത്തുണ്ട്. ഒന്ന് നമ്മുടെ ഷമ്മി തിലകൻ്റെ മകൻ, പുള്ളി പുള്ളിയുടെ ലുക്കും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു വില്ലന് പറ്റിയ എല്ലാം ഉണ്ട് കേട്ടോ. ഒരു അപാര വില്ലൻ തന്നെയായിരുന്നു. ഒരു അവസാനം ഒരു സിനിമയുടെ പകുതി മുക്കാൽ ഭാഗവും പുള്ളിയുടെ ഒരു വില്ലനിസം ആയിരുന്നു. ഇപ്പോൾ രണ്ട് പേരും ഇടയ്ക്ക് തോക്കും, ഇടയ്ക്ക് ഒരാൾ ജയിക്കും, ഇടയ്ക്ക് unnimukundan ജയിക്കും, ഇടയ്ക്ക് ഇയാൾ തോക്കും. അതൊക്കെ നല്ല രസമായിരുന്നു കാണാനായിട്ട്. പക്ഷേ ഇടയ്ക്ക് unnimukundan ഭയങ്കര സോഫ്റ്റായി പോകും. അത് കാണുമ്പോൾ നമുക്ക് ശ്ശോ ഇതായിരുന്നോ നമ്മൾ അയ്യോ മലപ്പുറം കത്തി അമ്പും വില്ലും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിന്നിട്ട് ഭയങ്കരമായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് തോറ്റു പോകും. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അയ്യോ ഞാനായിരുന്നെങ്കിൽ കൊന്നേനെ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചു പോകും കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് തോന്നി, ഇടയ്ക്ക് ഭയങ്കര സോഫ്റ്റായി പോയ പോലെ തോന്നി. പിന്നെ ഏറ്റവും അവസാനം ക്ലൈമാക്സ് ഒക്കെ ആവാറാവുമ്പോൾ ഒരു അടിപൊളി വില്ലൻ വന്നിട്ടുണ്ട്. പക്ഷെ എൻ്റെ പൊന്നോ, അത് ഏതൊരു ഹിന്ദിക്കാരനാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വേറെ സിനിമയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അതിപ്പം നോക്കിയപ്പോഴാണ് കാണുന്നത്. അതൊരു അമ്മാതിരി ഒരു വില്ലനായിരുന്നു. ഒരു ഒത്ത പൊക്കം, ഒത്ത ശരീരം, ഒരു ഹിന്ദിക്കാരനാ പുള്ളി. പുള്ളി കാണുമ്പോൾ തന്നെ എൻ്റെ പൊന്നോ ഇയാളും മിക്കവാറും തിന്നും എന്ന് വിചാരിച്ചു ഞാൻ ഇവരെയൊക്കെ. അതുപോലത്തെ മനുഷ്യൻ. അയാളുടെ ഇൻട്രൊഡക്ഷൻ ഇൻട്രോ തന്നെ എന്തോ ഒരാളെ നുറുക്കുന്ന സീനാ. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ഇയാൾ മിക്കവാറും ആരെങ്കിലും തിന്നും എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അതിനുശേഷം ഈ ഫാമിലി കയറി എല്ലാവരും കൊല്ലലും ഇയാളുടെ വകയായിരുന്നു. ശരിക്കും ഇയാൾ വന്നിട്ടാണ് ഈ ഹിന്ദിക്കാരൻ, ഇയാളുടെ പേരെന്തായിരുന്നു, സിറസോ സൈറസോ അയ്യോ പേരെന്തോ ആയിരുന്നു, അയാൾ വന്നതിന് ശേഷമാണ് നമ്മുടെ എല്ലാവരെയും കൊന്ന് ഈ നായകന് ഒരു ഭയങ്കര കോമ്പറ്റീഷൻ കൊടുത്തത് ശരിക്കും എനിക്ക് തോന്നുന്നത് ഇയാൾ വന്നതിന് ശേഷമാണ്. മറ്റേ നമ്മുടെ അഭിമന്യു ആയിട്ട്, അഭിമന്യു എന്നല്ലേ ആ ചേട്ടൻ്റെ പേര്, ഷമ്മി തിലകൻ്റെ മകൻ, ആ പുള്ളിയായിട്ട് ഉണ്ണിമുകുന്ദൻ ഒത്തിരി മേലെ നിൽക്കുമായിരുന്നു. പക്ഷെ ഇയാൾ വന്നപ്പോൾ ഉണ്ണിമുകുന്ദൻ അങ്ങോട്ട് താന്നു പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമുക്ക് ലാസ്റ്റ് സീനിൽ കാണാൻ പറ്റും, നമ്മുടെ ക്ലൈമാക്സ് എത്തുമ്പോൾ കാണാൻ പറ്റും. ഈ നമ്മുടെ ഈ ഹിന്ദി ചേട്ടൻ, ഹിന്ദിക്കാരൻ ചേട്ടൻ കയറി ചെന്നിട്ട് ഉണ്ണിമുകുന്ദൻ്റെ ഫാമിലി ചെന്ന് ചെന്ന് കയറി എല്ലാവരെയും കൊല്ലും, പിള്ളേരടക്കം ഭയങ്കര എല്ലാവരെയും കൊല്ലുമല്ലോ. എന്നിട്ട് ലാസ്റ്റ് ഈ സിദ്ദിഖിനെയും ഇയാളെ മാർക്കോനെ മാത്രമായിട്ടാണ് ബാക്കി വെക്കുന്നത്. അപ്പോൾ ആ ഇത് കണ്ടപ്പോൾ ഇവർ കയറി ചെന്ന് ഉണ്ണിമുകുന്ദനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല ഇവരെ. അത് കാണുമ്പോൾ നമുക്ക് ശോ ഇത്രയും മാർക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതിൽ കയറ്റി കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഒന്നും ചെയ്തില്ല. അത് കാണുമ്പോൾ ഭയങ്കര ഒരു ഇത് തോന്നി, ഒന്നും ചെയ്യാൻ പറ്റാണ്ട് പെട്ടെന്ന് തന്നെ കീഴടങ്ങിപ്പോയി. ഇവര് കയറി ചെന്ന ഉടനെ തന്നെ ഉണ്ണിമുകുന്ദനെ അടിച്ച് കയ്യും കെട്ടി അവിടെ മൂലക്കിരുത്തി. സിദ്ദിഖ് പിന്നെയും കുറേ പേരെ ഷൂട്ട് ചെയ്ത് കൊന്നു. എന്നാലും പാവം അവസാനം പറ്റണ അത്രയും ചെയ്ത് പുള്ളീനെയും ഒരു സൈഡിരുത്തി. പിന്നെ ഇവർ കയറി അങ്ങ് ആ വീട്ടിലുള്ള എക്കത്തിനെയും കയറി മേയലായിരുന്നു. അതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് ആ ഒരു ഡെലിവറി, ആ ഒരു സീന്, കുട്ടിയെ എടുക്കുന്ന ഇവർ, അത് ഭയങ്കര ബ്രൂട്ടലായിട്ട് ഭയങ്കര ഇതായിട്ട് തോന്നി കേട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇത് തോന്നും, എന്താണെന്നറിയില്ല. പിന്നെ ആ ഒരു അമ്മച്ചിയുടെ ഈ ഒരു സംഭവം അത് പൊളിയായിരുന്നു, പൊളിച്ചു കളഞ്ഞു എൻ്റെ പൊന്നോ. അത്രയും നേരം അയ്യോ ഫാമിലീനെ തൊട്ടാ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് ലാസ്റ്റ് വന്ന് ഫാമിലിയെ മൊത്തം തീർത്തു. ഇനിയിപ്പോൾ എന്താ, എല്ലാവനെയും കൊന്നില്ലേ, ഇനിയിപ്പോൾ എന്ത് എന്നുള്ളൊരു ചിന്ത വരും നമുക്ക്. ഉണ്ണിമുകുന്ദനൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അയ്യേ എന്നൊക്കെ തോന്നിപ്പോവും. നമ്മൾ ഓരോ നേരം വിചാരിക്കും ഇവരുടെ മുമ്പിലിട്ട് ഓരോരുത്തരെ കൊല്ലണ കാണുമ്പോൾ, നമ്മൾ കണ്ടിട്ടില്ലേ സിനിമയിലൊക്കെ ഉയർത്തെഴുന്നേറ്റ് വരുന്നത്, അതുപോലെ വരും. ഇവൻ്റെ കാമുകിനെ കൊല്ലണൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ഇവൻ എഴുന്നേക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു കൂസലില്ലാണ്ടിരിക്കുക. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഉണ്ണിമുകുന്ദൻ ഒറ്റയ്ക്ക് പോയി ഇവരോട് ഫൈറ്റ് ചെയ്യുമ്പോൾ മിക്ക എല്ലായിടത്തും ജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഫാമിലി, ചുറ്റും ഫാമിലി ഉണ്ട്, എല്ലാവരെയും ഓരോരുത്തർ കയ്യിൽ പിടിച്ച് വച്ചേക്കാണ്, ഭീഷണിപ്പെടുത്തി കൊല്ലാൻ വേണ്ടി വച്ചേക്കാണ്. അതൊക്കെ കൊണ്ട് പ്രതികരിക്കാൻ പറ്റാതായി പോയതായിരിക്കാം പെട്ടെന്ന്. ഫാമിലിയുടെ ഫാമിലിയുടെ മുമ്പിൽ ഫാമിലിയാണ് പുള്ളിയുടെ വീക്ക്നെസ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അവിടെ ഒരു വീക്കായി പോയത്, ആ ഭാഗത്ത് ഭയങ്കര വീക്കായി പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അതിനുശേഷം അപ്പോൾ തന്നെ നമ്മുടെ സിദ്ദിഖ് ഇത് കയറ്റി റിവെഞ്ച് കയറ്റി വിടുന്നുണ്ട് ഉണ്ണി മാർക്കോനെ. അപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്ഷീണവും കണ്ടില്ല കേട്ടോ. ആ നേരത്ത് കുളിച്ച് താടിയൊക്കെ വടിച്ച് പുതിയ സ്റ്റൈലൊക്കെ ആക്കി പോണുണ്ട്. അപ്പോൾ ഈ ഒരു എനർജി അപ്പോൾ കണ്ടിരുന്നെങ്കിൽ ആരെങ്കിലും രക്ഷപ്പെട്ടേനില്ലേ, അങ്ങനെ തോന്നിപ്പോയി. പക്ഷെ വന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ ഹിന്ദി ചേട്ടൻ അപാര വില്ലനായിരുന്നു, അയാളുടെ മുമ്പിലൊക്കെ പിടിച്ചു നിൽക്കാൻ. പക്ഷെ ലാസ്റ്റ് അയാളെ പുള്ളി കൊല്ലുകയും മാർക്കോ കൊല്ലുകയും ചെയ്തു. അത്രയും പേരുടെ ഇടയിൽ പോയി അവരെയൊക്കെ കൊന്ന് മാർക്കോനെ അല്ല ഈ ഹിന്ദി ചേട്ടനെയും കൊന്നു. അപ്പൊ അത് ഈ വീട്ടിൽ കാണിച്ചിരുന്നെങ്കിൽ വീട്ടുകാർ രക്ഷപ്പെടൂലായിരുന്നോ? ഇപ്പൊ പിന്നെ എന്താണ്, വീട്ടുകാർ മൊത്തം ചത്തും പോയി ലാസ്റ്റ്. പിന്നെ എനിക്കൊരു ഇത്, ഞാൻ പേടിച്ചത് ക്ലൈമാക്സിലൊരു വേറെ ഏറ്റവും ക്ലൈമാക്സ് ഉണ്ടല്ലോ, ഈ മാർക്കോ ഈ ഹിന്ദി ചേട്ടനെ തേടി പോകുന്നേ. ആ സമയത്ത് ഈ വീട്ടിലെല്ലാവരും മരിച്ചു കിടന്നപ്പോൾ ഞാൻ അന്വേഷിച്ചത് ഒരാളെയുണ്ട്, ആ ഹസ്കീനെ, ആ ഹസ്കി പട്ടീനെ. ഞാൻ വിചാരിച്ചു ഇവര് അതിനെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. നോക്കുമ്പോൾ എന്താണ്, അതിനെ കാണിച്ചു കേട്ടോ. അപ്പം എനിക്ക് സന്തോഷമായി. അതാണെങ്കിലോ ഈ വില്ലന്മാരുടെ പുറകെ ഓടിയേക്കണു ആ കുഞ്ഞിൻ്റെ കുഞ്ഞിനെ ഫോളോ ചെയ്ത്. അതെന്തായാലും പാവം, നല്ല കാര്യമാണ് അത് ചെയ്തത്. എന്നിട്ട് തിരിച്ച് വന്ന് ഉണ്ണിമുകുന്ദൻ കാണുമല്ലോ, ഉണ്ണിമുകുന്ദന് വഴികാട്ടി കൊടുക്കുന്നത് ഈ ഹസ്കിയാ. എന്നിട്ട് ഇതിനെ അങ്ങോട്ട് ഒറ്റയ്ക്ക് വിട്ടേക്കാം ആ വില്ലന്മാരുടെ ഇടയിലേക്ക്. ഞാൻ വിചാരിച്ചു അവരൊക്കെ കൂടി ഇതിനെ കൊല്ലുമെന്ന് വിചാരിച്ചു. പിന്നെ ഉണ്ണിമുകുന്ദൻ വന്ന് ഫൈറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഈ പട്ടി എവിടെയോ പോകും. പക്ഷെ എൻ്റെ മനസ്സിൽ മൊത്തം ദൈവമേ ഇവർ ഈ പട്ടീനെ എന്തോ ചെയ്യാൻ പോകുന്നുണ്ട്, ഈ സിനിമാക്കാർ ഇതിനെ കൊല്ലും. കാരണം മിക്ക സിനിമയിലും ഈ ഡോഗിനെ കൊല്ലണത് നമ്മുടെ ആൾക്കാരുടെ മനസ്സിൽ ഒരു ഇത് പിടിച്ചു പറ്റാനായിട്ട് ഒരു ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മുടെ ഈ ജോൺ വിക്കിലൊക്കെ ആ ഡോഗിനെ കൊന്ന കാര്യമായിരിക്കും എല്ലാവർക്കും ഒരു വിഷമവും ഒരു ഓർമ്മയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനകത്ത് ഇവർ ആ പട്ടിയെ കൊല്ലും. നോക്കിയപ്പോൾ ആ കൊച്ച്, എനിക്ക് ആ കൊച്ചിനെ ഇവരെന്ത് ചെയ്യുന്നായിരുന്നില്ല പേടി, എനിക്ക് ആ പട്ടിയെ ഇവരെന്തെങ്കിലും ചെയ്യുമെന്നായിരുന്നു പേടി. കാരണം ലാസ്റ്റ് നമുക്കറിയാം ഉണ്ണിമുകുന്ദനായിരിക്കും ജയിക്കാൻ പോകുന്നത്, നായകനാണല്ലോ. അപ്പോൾ എന്തായാലും ഈ കൊച്ചും ജീവനോടെ ഉണ്ടെങ്കിൽ ആ കൊച്ചിനെയും എന്തായാലും ഉണ്ണിമുകുന്ദൻ രക്ഷിക്കും എന്ന് മനസ്സിലൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ മിക്കയിടത്തും ബലി കൊടുക്കുന്നത് ഈ പട്ടികളെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പട്ടീനെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട് ഈ കൊച്ച് കിടന്ന് കരയുമ്പോൾ. കൊച്ചാണെങ്കിൽ എന്തോ ആസിഡിൻ്റെ സൈഡിലോ അങ്ങോട്ടോ വച്ചേക്കാൻ തോന്നുന്നു, അവിടെ നിന്ന് മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ കൊച്ചു പോകും. അപ്പം ഈ പട്ടിയാണെങ്കിൽ ഈ കൊച്ചിൻ്റെ അടുത്ത് പോയിരിക്കുക. അപ്പം എനിക്ക് ടെൻഷൻ, ഇയാൾ ഈ കൊച്ചിനെ എടുക്കാനായിട്ട് പോകുമ്പോൾ ഈ പട്ടി എങ്ങാനും ചാടി വീഴും, ഇയാൾ പട്ടീനെ തട്ടി അതിനകത്തിടും, കൊച്ച് രക്ഷപ്പെടും. അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിൽ. ഞാൻ മൊത്തം ലാസ്റ്റായപ്പോൾ അയ്യോ ഈ പട്ടിക്കൊന്നും പറ്റല്ലേ പട്ടിക്കൊന്നും പറ്റല്ലേ എന്നുള്ള ചിന്തയായിരുന്നു. അതിനെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എൻ്റെ ഇന്നലത്തെ ദിവസമേ പോയേനെ കേട്ടോ. അയ്യോ എനിക്ക് പറ്റില്ല, പട്ടിയെ കൊല്ലണ കാണാൻ പറ്റില്ല.
ലാസ്റ്റത്തെ ആ ഈ ഹസ്കീനെയും ആ കൊച്ചിനെയും കയ്യിൽ വെച്ച് വന്ന കാണുമ്പോഴാണ് മനുഷ്യന് മനസ്സിനൊരു ആശ്വാസം. എന്തായാലും എനിക്ക് സിനിമ ഫുള്ള് എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് അടിപൊളി. നമുക്ക് എല്ലാവർക്കും തിയേറ്ററിൽ പോയി തന്നെ കാണണം. മ്യൂസിക്കൊക്കെ ഭയങ്കരമാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമുക്ക് അത് മ്യൂസിക്കിൽ ശ്രദ്ധിക്കുന്നതുകൊണ്ട് നമുക്ക് ഡയലോഗ്സ് ഒന്നും കേൾക്കാൻ പറ്റിയിരുന്നില്ല ആദ്യത്തെയൊക്കെ. എൻ്റെ കുഴപ്പമാണോന്നറിയില്ല, എനിക്ക് ഡയലോഗ്സ് ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. അതൊരു ഇതായിരുന്നു. എന്തായാലും ഒ ടി ടിയിൽ വരുമ്പോൾ കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ ഇതിനകത്തുണ്ട് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അതും കൂടി കാണണം. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണാം. എന്തായാലും മലയാളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സിനിമ. നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ സിനിമ ഇഷ്ടമാണെങ്കിൽ മാത്രം പോയി കണ്ടാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് തല കറങ്ങി വീണിട്ട് ഞാൻ പറഞ്ഞിട്ടാ പോയെന്നൊന്നും പറയരുത്. എന്തായാലും പൊളി സിനിമയാണ്. ഉണ്ണിമുകുന്ദൻ എൻ്റെ പൊന്നോ, എന്താ ഭംഗി അതിനകത്ത് കാണാനായിട്ട്. ഞാൻ കുറേ നേരം ഉണ്ണിമുകുന്ദനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്ത് ഭംഗി, എന്ത് സ്റ്റൈലാണ് കാണാനായിട്ട്. അതിനകത്ത് ഒരു ഒരു സീനുണ്ട്, ഒരു പള്ളിയിലേക്ക് വരുന്ന സീൻ, പള്ളിയിലേക്ക് കയറി വരുന്ന ഫുള്ള് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് കോട്ടും ഇതൊക്കെ ഇട്ടിട്ട്, പക്ഷെ എന്ത് ഭംഗിയാ കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ണിമുകുന്ദനെ ഇത്രയും ഭംഗിയിൽ കാണുന്നത്. ഇതിനു മുമ്പ് ഭംഗിയില്ലാന്നല്ല കേട്ടോ, ഇത്രയും ഭംഗി കാണുന്നത് എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നേരം ഉണ്ണിമുകുന്ദൻ്റെ ഇത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് പുള്ളിയുടെ ഒരു മേക്ക് ഓവർ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലമുടിയൊക്കെ വെട്ടി വേറൊരു ഇതിൽ വരുന്നുണ്ട്. അതൊക്കെ അടിപൊളിയാണ് കേട്ടോ, അടിപൊളി. എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. അതൊക്കെ ഉണ്ണിമുകുന്ദനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇതിനകത്ത്. ആദ്യമായിട്ടാണ് എനിക്ക് ഞാൻ ഇങ്ങനെ ഒരു ഇത് കാണുന്നത്. ഇടയ്ക്കൊക്കെ കെ ജി എഫ് ഓർമ്മ വന്നു, നമ്മുടെ റോക്കി ബായിനൊക്കെ ഓർമ്മ വന്നു. നമ്മുടെ കെ ജി എഫ് മലയാളത്തിലേക്ക് എടുക്കുകയാണെങ്കിൽ ഉണ്ണിമുകുന്ദൻ പക്കാ കാസ്റ്റിംഗ് ആയിരിക്കും അതിനകത്ത്, നമ്മുടെ റോക്കി ബായി ആയിട്ട്. ആ ഒരു ഇതൊക്കെ എനിക്ക് തോന്നി കേട്ടോ. എന്തായാലും ഇത് സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ചിലപ്പോൾ അതിൽ ഇതിൽ കൂടുതലൊക്കെ കാണിക്കുമായിരിക്കും, എന്തെങ്കിലും വല്ല പ്രീക്വലോ ഒക്കെ ഉണ്ടാവുമായിരിക്കും. എന്തായാലും ഉണ്ടാവട്ടെ. നല്ല നല്ല സിനിമയാണ്, എല്ലാവർക്കും പോയി കാണാം. കുട്ടികളെയൊന്നും കൊണ്ടുപോകാണ്ട് ഇങ്ങനത്തെ സിനിമകളൊക്കെ ഇഷ്ടമുള്ളവർ, റോങ് ടേണും അങ്ങനത്തെ സിനിമകളൊക്കെ കണ്ടിട്ട് ഉള്ളവരുണ്ടെങ്കിൽ ഇതൊക്കെ കാണാം, കുഴപ്പമൊന്നുമില്ല. ചെറിയ ചെറിയ ലാസ്റ്റ് സെക്കൻഡ് ഹാഫിൽ ആണ് നിങ്ങൾക്ക് പേടിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയൊക്കെ ഓക്കെയാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, ഇത് പറയണമെന്ന് തോന്നി എനിക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക കേട്ടോ ആർക്കെങ്കിലും, ലൈക്കും ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എൻ്റെ പേരൊക്കെ മറന്നു പോകും. പിന്നെ അയ്യോ ഏതൊരു കൊച്ചിൻ്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നല്ലോ, ആ കൊച്ചേതാ ഞാൻ മറന്നുപോയി എന്ന് ഇടയ്ക്ക് ചിന്തിക്കും. അപ്പോൾ ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. Okay, bye.